നമസ്കാരം. തൃണമൂൽ congress നിയമസഭാ അംഗം സഭയ്ക്കുള്ളിൽ ഇ സിഗരറ്റ് വലിക്കുന്നുണ്ടെന്ന് bjp MP Anurag Thakur ലോക്സഭയിൽ ഉന്നയിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം bjp നേതാവ് അമിത് മാളവ്യ ബുധനാഴ്ച TMC MP Kirti Azad സഭയുടെ നടപടിക്രമങ്ങൾക്കിടെ പുകവലിക്കുന്നത് കാണിക്കുന്ന വീഡിയോ സന്ദേശം, അതായത് തെളിവ് സഹിതമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 35 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ലോകസഭയ്ക്കുള്ളിലിരുന്ന് വലിക്കുന്നതിന് സമാനമായ ഒരു ആംഗ്യം കാണിക്കുന്ന ആസാദ് തന്റെ വലത് കൈ വായിലേക്ക് കൊണ്ടുവന്ന് 5 സെക്കൻഡ് നേരം അവിടെ പിടിച്ചു. എന്നിരുന്നാലും എക്സിൽ പങ്കിട്ട ക്ലിപ്പിൽ സിഗരറ്റോ അതോടൊപ്പം തന്നെ ഈ സിഗരറ്റോ ദൃശ്യമായ ഏതെങ്കിലും പുകയോ കാണിക്കുന്നില്ല. പാർലമെന്റിനുള്ളിൽ പുക വലിക്കുന്നതായി bjp MP Anurag Thakur ആരോപിച്ച തൃണമൂൽ MP Kirti Azad തന്നെയാണ് ഈ പ്രവൃത്തി ഇപ്പോൾ ചെയ്തത്. അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് നിയമങ്ങൾക്കും അതോടൊപ്പം തന്നെ അതിൽ വ്യക്തമായി ഒരർത്ഥവും അവർ പാലിക്കുന്നില്ല. അതായത് നിയമങ്ങളുണ്ടെങ്കിലും മമതാ ബാനർജിയുടെ ഈ കിങ്കരന്മാരൊന്നും തന്നെ ഒരു നിയമവും പാലിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. തന്റെ കൈപ്പത്തിയിൽ സിഗരറ്റ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ധൈര്യം സങ്കല്പിക്കുക. പുകവലി നിയമവിരുദ്ധമല്ലായിരിക്കാം, പക്ഷെ പാർലമെന്റിൽ പുകവലിക്കുന്നത് പൂർണ്ണമായും അംഗീകരിക്കാനാവില്ല. ഇനിയിപ്പോൾ ആ MP പുക വലിച്ചില്ല എന്ന് പറയുമായിരിക്കും, പക്ഷെ ഏതെങ്കിലും ഒരു ലഹരി പദാർത്ഥം എന്തെങ്കിലും കയ്യിൽ നിന്ന് ചുരുട്ടി വായിലേക്ക് വച്ചതാണോ എന്നൊരു സംശയവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മമതാ ബാനർജി തന്നെ MP-യുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് വ്യക്തമാക്കണം. മാളവിയ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് TMC MP-ക്കെതിരെ അനുരാഗ് താക്കൂർ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച താക്കൂർ ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ MP-യുടെ പേര് പരാമർശിക്കാതെ സഭയ്ക്കുള്ളിൽ ഇ സിഗരറ്റ് വലിച്ചുവെന്നാരോപിച്ച് TMC നിയമസഭാ അംഗത്തിനെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാണ് താക്കൂർ ആവശ്യപ്പെട്ടത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ലോക്സഭാ ചേംബറിൽ നിരോധിത പദാർത്ഥത്തിന്റെയും അതോടൊപ്പം തന്നെ നിരോധിത ഉപകരണത്തിന്റെയും തുറന്ന ഉപയോഗം പാർലമെന്ററി മാന്യതയുടെയും അച്ചടക്കത്തിന്റെയും നഗ്നമായ ലംഘനം മാത്രമല്ല, സഭ നടപ്പിലാക്കിയ നിയമങ്ങൾ പ്രകാരം തിരിച്ചറിയാവുന്ന കുറ്റകൃത്യമാണെന്ന് താക്കൂർ പറയുന്നുണ്ട്. ലോക്സഭയിലെ നടപടിക്രമങ്ങളുടെയും അതോടൊപ്പം തന്നെ പെരുമാറ്റ ചട്ടങ്ങളുടെയും നിയമങ്ങൾ അനുസരിച്ച് ബന്ധപ്പെട്ട അംഗത്തിനെതിരെ ഉചിതമായ അച്ചടക്ക നടപടികൾ ആരംഭിക്കാനും താക്കൂർ ബിർളയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉപഭോക്താക്കൾ ശ്വസിക്കുന്ന ഒരു എയറോസർ സൃഷ്ടിക്കാൻ ഒരു ദ്രാവകം ചൂടാക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ഈ സിഗരറ്റുകൾ. ദ്രാവകത്തിൽ സാധാരണയായി നിക്കോട്ടിൻ, സുഗന്ധദ്രവ്യങ്ങൾ, മറ്റ് രാസവസ്തുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പരമ്പരാഗത സിഗരറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സിഗരറ്റുകൾ പുകയില കത്തിക്കുന്നില്ല. പക്ഷേ ഇവ എപ്പോഴും നിക്കോട്ടിൻ നൽകുന്നുണ്ട്. അത് ആസക്തി ഉളവാക്കുന്നതും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളെ ദോഷകരമായ വസ്തുവിലേക്ക് നയിക്കുന്നതുമാണ്. പുകവലിക്ക് പകരം സുരക്ഷിതമായ ഒരു ബദലായി ഇവ പലപ്പോഴും വിപണനം ചെയ്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഇവയിൽ പ്രത്യേകിച്ച് യുവാക്കൾക്ക് കാര്യമായ അപകട സാധ്യതകൾ ഉണ്ടെന്നാണ്.
ഭാരതത്തിൽ കൗമാരക്കാർക്കും യുവാക്കൾക്കും ഇടയിൽ ഈ സിഗരറ്റുകളുടെ ഉപയോഗം അതിവേഗം വർദ്ധിച്ചതിൽ ആശങ്കകൾ വർദ്ധിക്കുന്നുണ്ട്. ഈ ഉപകരണങ്ങൾ പുതിയ തലമുറയിലെ നിക്കോട്ടിൻ ആശ്രിത ഉപഭോക്താക്കളെ സൃഷ്ടിക്കുമെന്നും അതോടൊപ്പം തന്നെ പുകയില ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും ആരോഗ്യ അധികാരികൾ വാദിക്കുന്നുണ്ട്. ഈ സിഗരറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന നീരാവിയിൽ ദോഷകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യവും അവയുടെ ആരോഗ്യ ഫലങ്ങളെക്കുറിച്ചുള്ള ദീർഘകാല ഗവേഷണങ്ങളുടെ അഭാവവും റിപ്പോർട്ടുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. 2019 സെപ്റ്റംബറിൽ ഭാരതം ഈ സിഗരറ്റുകൾക്ക് രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇലക്ട്രോണിക് സിഗരറ്റ് നിരോധന നിയമം ഈ സിഗരറ്റുകളുടെ ഉൽപ്പാദനം, നിർമ്മാണം, കയറ്റുമതി, അതോടൊപ്പം തന്നെ ഇറക്കുമതി, ഗതാഗതം, വിൽപ്പന, അതിനെ വിതരണം ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട പരസ്യം എന്നിവ നിയമവിരുദ്ധമാക്കിയിട്ടുണ്ട്. വ്യാപാരവും വിതരണവും പോലെ തന്നെ വ്യക്തിഗത ഉപയോഗം കുറ്റകരമാക്കിയിട്ടില്ലെങ്കിലും കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും അത് കേന്ദ്ര സർക്കാർ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രതിരോധ നടപടിയാണ് എന്നാണ് സർക്കാർ പറയുന്നത്. നിയമപ്രകാരം അവ വിൽക്കുന്നതോ വിതരണം ചെയ്യുന്നതോ കണ്ടെത്തുന്ന ഏതൊരാൾക്കും പിഴയും തടവും നേരിടേണ്ടി വരും. ഉപകരണങ്ങൾ പിടിച്ചെടുക്കുന്നതിനും ഓൺലൈൻ വിൽപ്പന തടയുന്നതിനുമായി അധികൃതർ നിരവധി എൻഫോഴ്സ്മെന്റ് നടപടികൾ നടത്തിയിട്ടുണ്ട്. നിരോധനം ഉണ്ടായിരുന്നിട്ടും അതിന്റെ ചില ഭാഗങ്ങളിൽ നിയമവിരുദ്ധ വ്യാപാരം നടക്കുന്നുണ്ട്. ഈ സിഗരറ്റുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് ആരോഗ്യ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും സമൂഹം ഇതൊന്നും തന്നെ വലിയ രീതിയിൽ എടുക്കുന്നില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.